റേഷൻ വ്യാപാരികൾ സംസ്ഥാന തലത്തിൽ കടകളടച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും മാർച്ചും ധർണയും നടത്തുന്നു. മാർച്ച് ഏഴിനാണ് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ കടകളടച്ച് സമരം നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ പണിമുടക്ക് നടത്തുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും മസ്റ്ററിംഗ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് ഏഴിന് കടകളടച്ച് സമരം നടത്തുന്നത്. K S R R D A, A K R R D A, C I T U എന്നീ സംഘടനകൾ സംയുക്തമായാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മാർച്ച് ഏഴിന് കടകളടച്ച് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുമാണ് പ്രകടനം നടത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന വേതന പാക്കേജുകൾ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പരിഷ്കരിക്കാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് വ്യാപാരികൾ. P H H, A A Y കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വ്യാപാരികൾ തയ്യാറാണ്. എന്നാൽ അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും കടുത്ത ചൂടിലും മസ്റ്ററിംഗ് നടത്താൻ നിർബന്ധിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സംസ്ഥാന സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പനയിൽ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉടുമ്പൻചോല താലൂക്കിലുള്ളവർ മറ്റേ ആറാം മൈൽ മുതൽ ഉള്ള ആളുകൾ, ആറാം മൈൽ മുതലുള്ള ആളുകൾ മൂന്നാറ്റിൽ പോയി എടുക്കണം. എത്ര കിലോമീറ്റർ യാത്ര ചെയ്യണമെന്നറിയാം. ഇതാണ് മണ്ണെണ്ണ വിതരണം സംബന്ധിച്ച് വളരെ പ്രതിസന്ധിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് വാതിൽപ്പടി വിതരണം പാലക്കാട് ജില്ലയിലെ ഏജൻസി നടത്തുന്നുണ്ട്. ഇവിടെ ഏജൻസികളായിട്ടുള്ളവരെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടത് വിതരണം നടത്തുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെ പറ്റിയുള്ള കാര്യം, ഇടുക്കി താലൂക്ക് സപ്ലൈ ഓഫീസർ വളരെ മോശമായിട്ടാണ് റേഷൻ വ്യാപാരികളോട് പെരുമാറുന്നതെന്നാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് കിട്ടിയിട്ടുള്ള പരാതി.
വാർത്താസമ്മേളനത്തിൽ K S R R D A സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബി ബിജു, ഭാരവാഹികളായ K H Basheer, A D Varghese, K C Soman, S Sadasivan Nair, M Rajasekharan, Jijo Kakkat എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.